നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump സെപ്റ്റംബറിൽ pakistan സന്ദർശിക്കുമെന്ന് pakistan മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. എന്നാൽ ഇതിനെ ഇപ്പോൾ america തള്ളി. ചില പ്രമുഖ pakistan TV ചാനലുകൾ യാതൊരു സ്ഥിരീകരണവുമില്ലാതെ പ്രചരിപ്പിച്ച ഈ വാർത്ത പിന്നീട് അവർക്ക് തന്നെ പിൻവലിക്കേണ്ടി വന്നു. ഇത് പാക് മാധ്യമങ്ങളുടെ വിശ്വസ്തതയ്ക്ക് വീണ്ടും തിരിച്ചടിയായി. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ ബന്ധത്തിന് america നൽകുന്ന പ്രാധാന്യം ഈ സംഭവത്തിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രമുഖ വാർത്താ ചാനലുകളായ ജിയോ ന്യൂസ്, ARY news എന്നിവയാണ് സെപ്റ്റംബറിൽ ട്രമ്പ് pakistan സന്ദർശിക്കുമെന്നും പിന്നീട് ഇന്ത്യയിലേക്ക് പോകുമെന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചു. ഈ സമയത്ത് പാകിസ്ഥാനിലേക്കൊരു യാത്രയും ഷെഡ്യൂൾ ചെയ്തിട്ടില്ലെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഇസ്ലാമാബാദിലെ US എംബസിയും ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഒന്നും പ്രഖ്യാപിക്കാനില്ല എന്ന് പ്രതികരിച്ചു. pakistan വിദേശകാര്യ മന്ത്രാലയവും തങ്ങൾക്ക് ഈ സന്ദർശനത്തെക്കുറിച്ച് വിവരമില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ മാധ്യമങ്ങൾ വാർത്ത പിൻവലിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. ജിയോ ന്യൂസ് വാർത്തയുടെ സ്ഥിരീകരണമില്ലാതെ ഇത് സംപ്രേഷണം ചെയ്തതിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു. അതേസമയം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് pakistan മാധ്യമങ്ങൾക്ക് ഇത് ആദ്യത്തെ അനുഭവമല്ല. ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ രാഷ്ട്രതലവന്റെ സന്ദർശനം പോലെയുള്ള അതീവ പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ പോലും പ്രാഥമിക സ്ഥിരീകരണം തേടാതെ വാർത്ത നൽകുന്നത് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. pakistan സൈനിക മേധാവി ജനറൽ അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ ട്രമ്പ് ആതിഥേയത്വം വഹിച്ചതിന് പിന്നാലെയാണ് ഈ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതെന്നും ശ്രദ്ധേയമാണ്. ട്രംപിന്റെ പാക് സന്ദർശന വാർത്ത തള്ളിക്കളഞ്ഞതിലൂടെ america ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധത്തിന് നൽകുന്ന പ്രാധാന്യം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. ക്വാഡ് ഉച്ചകോടിയടക്കം നിരവധി ഉന്നതതല കൂടിക്കാഴ്ചകൾക്കായി ട്രമ്പ് ഇന്ത്യയിൽ എത്താൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കെ പാകിസ്ഥാനുമായുള്ള ബന്ധം താൽക്കാലികവും അവസരവാദപരവുമാണെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ നീക്കം. അമേരിക്കയുടെ ഇൻഡോ പസഫിക് തന്ത്രത്തിൽ india ഒരു നിർണായക പങ്കാളിയായി തുടരുമ്പോൾ pakistan ഒരു തന്ത്രപരമായ സഖ്യകക്ഷിയായി എന്നതിലുപരി പ്രാദേശിക സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു താൽക്കാലിക പങ്കാളിയായിട്ടാണ് പലപ്പോഴും america കാണുന്നത്. വാസ്തവത്തിൽ ട്രംപിന് സെപ്റ്റംബറിൽ യുണൈറ്റഡ് കിങ്ഡത്തിൽ ഔദ്യോഗിക സന്ദർശനമുണ്ട്. അവിടെ അദ്ദേഹം UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുമായി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. ഈ സാഹചര്യത്തിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പാകിസ്ഥാനിലേക്ക് ഒരു സന്ദർശനം നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് അന്താരാഷ്ട്ര ശ്രദ്ധ നേടാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾ ഒരിക്കൽ കൂടി പരാജയപ്പെട്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.